ഹലോ നമസ്കാരം, Manappa Maliyekkal. ഞങ്ങൾ നിൽക്കണ എവിടെ വെച്ചാൽ വയനാട് ജില്ലയിലാട്ടോ. വയനാട് ജില്ലയിലെ അമ്പലവയൽ നരിക്കുണ്ട് ചിങ്ങവലം പള്ളിക്ക് സമീപം. ഇതാ ഇവിടെ 16 സെൻറ് സ്ഥലവും ഒരു വീടും വന്നിട്ടുണ്ട്. വീടാണെങ്കിലോ കമ്പിയും ഇഷ്ടികയിലും നിർമ്മിച്ചതാണ്. 2 ബെഡ്റൂമാണ് ഇതിലുള്ളത്. പിന്നെ ഇതിൻ്റെ വരി ഞാൻ വീടിൻ്റെ ഫുള്ള് കാണിച്ചു തരാം. പിന്നെ എനിക്ക് വയനാട് ജില്ലയിൽ നിന്ന് ഒരുപാട് ആളുകൾ എനിക്ക് വിളിച്ചിന് കേട്ടോ. ഒരു ചോദിച്ചിന് കുറഞ്ഞ റേറ്റിനൊക്കെ വീടും സ്ഥലം കിട്ടാണ്ട് ചോദിച്ചിന്. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളും പക്കയാണ്. ഇതേ മൂപ്പര് ഇതിൻ്റെ ഓണർ കേട്ടോ, ഒരു 4 സെൻറ്റാക്കിയിട്ട് ഒരു 4 പേർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ 4 ഈ വീട് വരുന്ന ഭാഗമല്ലേ, അവിടെ കുറച്ച് റേറ്റുകൾ കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് പറയണത് എന്താ വെച്ചാൽ സെൻറ്റിന് 50 രൂപയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ അവസ്ഥ. ഇഷ്ടികയിലാണ്, ഉള്ളിൽ തേപ്പും കാര്യങ്ങളുണ്ട്, കമ്പിയും പട്ടിയാണ്. ഇതിന് 2 ബെഡ്റൂമാണുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹാളിലാണ്. വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിൻ്റെയും ഉൾഭാഗം തേക്കാനുമുണ്ട്. പിന്നെ ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബെഡ്റൂം മോശമൊന്നുമില്ല. പിന്നെ ഇതാണ് പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു ഹാളുണ്ട്. ഇവിടെ കിച്ചണ് വേണ്ടി ഒരാളുള്ളതിൽ. അപ്പോൾ ഇവിടെ കിച്ചണ് നമുക്ക് ഇപ്പുറത്തേക്ക് ഇറക്കിയെടുക്കാം, അപ്പുറത്ത് വേണമെങ്കിൽ ഹാളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഈ വീടിൻ്റെ അവസ്ഥകൾ. പിന്നെ ഇതിൽ ഈ 16 സെൻറ്റിലും പിന്നെ കാപ്പിയാണ്. പിന്നെ 2 വീട്ടിലുണ്ട്. ഇതാണ് വഴി. ഇവിടെ ഇങ്ങനെയാണ് ഇതിൻ്റെ വഴി. ഈ ഭാഗത്തിലൊക്കെ വീട്ടുകാർക്ക് 4 അടി വഴിയുണ്ട്. ഇതാണ് അയൽവാസികളൊക്കെ ഇങ്ങനെയാണ്. മുകളിൽ വാർപ്പിൻ്റെ വീടുണ്ട്. തൊട്ടടുത്ത് ഇഷ്ടംമാതിരി വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി 2 പേരാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 8 സെൻറ്റ് അതിന് കൊടുക്കും കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ ഈ കാപ്പി ഉണ്ടായതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെയാണ് നിങ്ങൾക്ക് 4 സെൻറ്റാക്കിയിട്ട് മൂപ്പര് തരിക. പിന്നെ വീടിൻ്റെ ഭാഗം അതിൻ്റെ പിന്നെ ബാക്ക് ഭാഗമായിട്ട് മൂപ്പര് തരും. വഴിയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിതിൽ ഓണറുടെ നമ്പർ അതിൽ വെക്കും, അതിൽ വിളിച്ചാലും മതി. ഇല്ലെങ്കിൽ മൂപ്പർക്ക് വിളിച്ചിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടേക്ക് എങ്ങനെ വരിക വെച്ചാൽ നമുക്ക് അമ്പലവയൽ നരിക്കുണ്ട് പിന്നെ ചിങ്ങവേലം പള്ളിക്ക് സമീപമാണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്കിനി ഗുഡല്ലൂർ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരികയാണെങ്കിൽ നിങ്ങൾ വടവഞ്ചാൽ വരിക. വടവഞ്ചാലിൽ നിന്ന് ബത്തേരിക്കോണ റൂട്ടുണ്ട്.
ആ ബത്തേരി റൂട്ടിൽ നിന്ന് 4 കിലോമീറ്ററിൻ്റെ അടുക്ക് പോയി കഴിഞ്ഞാൽ അമ്പലവയൽ നരിക്കുണ്ട് ചിങ്ങവേല പള്ളിയോട് വെച്ചാൽ ഒരു ആരും കാണിച്ചു തരും കേട്ടോ, അവർ പറഞ്ഞുതരും. അപ്പോൾ എന്താ വെച്ചാൽ ഈ താമരശ്ശേരി അതുപോലെ തന്നെ ചുരമൊക്കെ കയറി വരുന്നവരാണെങ്കിലും പിന്നെ ഈ വടുവഞ്ചാൽ വരണം. വടുവഞ്ചാൽ വന്നിട്ട് നിങ്ങൾക്കിവിടെ ബത്തേരി റൂട്ടിൽ നിന്ന് തിരിഞ്ഞ് പോരേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ആര് ചോദിച്ചാലും നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരും. അമ്പലവയൽ നരിക്കുണ്ട് ചിങ്ങവലം പള്ളിയോട് വെച്ചാൽ ആരും പറഞ്ഞു തരും. പിന്നെ നമ്മളിതിൻ്റെ ഓണറുടെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, അതിൽ കാപ്പിയും അതുപോലെ തന്നെ പ്ലാവുണ്ട്, മൂച്ചിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ അയൽവാസികളുണ്ട് കേട്ടോ. അയൽവാസികൾ ഇല്ലാത്ത കമ്മിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പക്കയാണ്, ഉഷാറാണ്, ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്നാണ് മൂപ്പര് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പിന്നെ അപ്പോൾ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043 എന്ന നമ്പറിൽ വാട്സപ്പിൽ വന്നാലും ഞാൻ പാർട്ടിൻ്റെ നമ്പർ തരും കേട്ടോ.
രണ്ട് വീട്ടുണ്ട് കേട്ടോ. ആ വീട്ടിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അതിന് നമ്പർ ഇട്ടിട്ടില്ല. വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുത്തു.
അപ്പോൾ അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം വന്നോളി, പെട്ടെന്ന് വന്ന് കൊണ്ടുപോയിക്കോളി. അപ്പോൾ സ്ഥലസംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീഡിയോ എടുക്കുകയാണെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വിളിക്കേണ്ട നമ്പർ ഇതാണ് 9747373043. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നെ വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വന്നാൽ മതി, അതിൽ മറുപടി തരും. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണ സമയത്ത് ചിലപ്പോൾ സിമ്മ് ഞാൻ മാറ്റിയിടാറുണ്ട്, അതുകൊണ്ടാണ് ചിലപ്പോൾ എന്നെ വിളിച്ചിട്ട് കിട്ടാത്തത്. അപ്പോൾ എൻ്റെ വാട്സപ്പിൽ വരിക, മറക്കരുത്. പിന്നെ കുറഞ്ഞ റേറ്റിലുള്ള സ്ഥലമാണെങ്കിലും വീടാണെങ്കിലും ഇനി വലിയ റേറ്റിലുള്ള സ്ഥലമാണെങ്കിലും വീടാണെങ്കിലും ഒക്കെ ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എന്ത് കൊടുക്കാനും വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വിളിക്കേണ്ട നമ്പർ ഇതാണ് 9747373043. എന്നാൽ.